മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ തലശ്ശേരിയിലെ ബ്രണ്ണൻ കോളേജിൽ പഠിച്ച് നേതാവായ ആളാണ് മുൻ മന്ത്രി എ കെ ബാലനും. അതുകൊണ്ടാണോ എന്നറിയില്ല, പിണറായി വിജയൻ പ്രതിരോധത്തിലാവുമ്പോൾ പലപ്പോഴും പ്രസ്താവനകളുമായി പിന്തുണയുമായി വരുന്നത് മന്ത്രി ബാലനും മന്ത്രി അല്ലാതിരുന്ന ബാലനുമൊക്കെയായിരുന്നു. മറ്റു പലരുമൊന്നും മിണ്ടാറില്ല. ഇപ്പോൾ ബാലന് പകരം മരുമകൻ ആ റോൾ ഏറ്റെടുക്കാറുണ്ടെന്ന് മാത്രം. പൊതുരംഗത്ത് സജീവമാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ അത്ര വലിയ സ്വാധീനമൊന്നും ബാലനില്ല. എന്നാലും വല്ലപ്പോഴും എ കെ ബാലൻ്റെ ചില കുറിപ്പുകൾ Facebook ഇൽ വൈറലാകാറുണ്ടെന്ന് മാത്രം. ബുധനാഴ്ച മുൻ മന്ത്രി എ കെ ബാലൻ Facebook ഇൽ എഴുതിയ കുറിപ്പ് എന്തുകൊണ്ടും ശ്രദ്ധേയമായിരുന്നു. കോളേജ് ജീവിതത്തിലെ ഒരു സുഹൃത്തിൻ്റെ വിടവാങ്ങൽ നൽകിയ വേദനയിൽ നിന്നാണ് എ കെ ബാലൻ ഈ കുറിപ്പ് എഴുതിയത്. അയാൾ ബാലൻ്റെ എസ് എഫ് ഐ ആയിരുന്നില്ല, മറിച്ച് ഇപ്പോഴത്തെ ദളിൻ്റെ മുൻരൂപമായിരുന്ന അന്നത്തെ പി എസ് പിയുടെ വിദ്യാർത്ഥി വിഭാഗമായിരുന്ന I S ഒയുടെ നേതാക്കളായിരുന്ന രണ്ടുപേരിൽ ഒരാളുടെ മരണമാണ് ചർച്ചാ വിഷയം. രണ്ടാമത്തെ സുഹൃത്തിനെ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ ബാലന് കഴിഞ്ഞിരുന്നില്ല. രാഷ്ട്രീയത്തിനതീതമായിരുന്നു ആ സൗഹൃദം. പാവാട കെ എസ് യു എന്ന് കളിയാക്കി വിളിച്ചിരുന്ന കെ എസ് യു ക്യാമ്പസുകളിൽ വിലസുന്ന കാലമായിരുന്നു അത്. ബാലനാണെങ്കിൽ പിന്നീട് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റുമായി. ഒരുപക്ഷെ നിരന്തര സമരം കൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കാൻ സഹായിച്ച പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളി. അന്നൊക്കെ വിദ്യാർത്ഥികൾ എ കെ ബാലൻ്റെയോ പി ശശിയുടെയോ പ്രസ്താവന പത്രത്തിൽ വരുവാൻ കൊതിച്ചിരുന്നു. ദേശാഭിമാനിയിലെങ്കിലും രണ്ട് വരി പ്രസ്താവന മതി. പ്രസ്താവന എന്നാൽ സമരത്തിന് ആഹ്വാനം. പലപ്പോഴും അധ്യാപകർ തന്ന ഹോംവർക്ക് ചെയ്യാത്തവർക്കും ക്ലാസ്സിലിരിക്കാൻ മടിയായവർക്കും സ്വാതന്ത്ര്യമോഹികൾക്കും സമരാഹ്വാനം ഒരു രസമായിരുന്നു, ഒരാശ്വാസമായിരുന്നു. അതോടൊപ്പം എത്രമാത്രം സി പി എം അനുകൂല അധ്യാപകരും എസ് എഫ് ഐയെ വളർത്താൻ യത്നിച്ചിരുന്നു എന്നും ബാലൻ്റെ കുറിപ്പുകളിലെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ മനസ്സിലാകും. ഇപ്പോൾ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ എ കെ ബാലൻ്റെ ഹൃദയസ്പൃക്കായ കുറിപ്പിങ്ങനെ: ഇന്ന് രാവിലെയാണ് ഒരു മരണവാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. പാനൂരിലുള്ള പാറാട്ടിൽ എൻ്റെ ബ്രണ്ണൻ കോളേജ് സുഹൃത്ത് ഹരി മരണപ്പെട്ട വാർത്ത എൻ്റെ ഒരു ബന്ധു അറിയിച്ചത്. പല മരണവാർത്തകളും നമ്മെ വൈകാരികമായി ഉലയ്ക്കാറില്ല. പക്ഷേ എൻ്റെ ബ്രണ്ണൻ കോളേജ് ജീവിതത്തിലെ പ്രധാന സുഹൃത്തുക്കൾ രണ്ടുപേരാണ് ഹരിയും ചന്ദ്രമോഹനും. ഹരിയുമായി ഇടയ്ക്കൊക്കെ സംസാരിക്കുമായിരുന്നു. ഹരിയും ചന്ദ്രമോഹനും പി എസ് പിയുടെ വിദ്യാർത്ഥി സംഘടനയായ I S ഒയുടെ പ്രധാന പ്രവർത്തകരായിരുന്നു. കോളേജിൽ അല്പം ഗുണ്ടായിസമൊക്കെ കാട്ടും. കോളേജിൽ കെ എസ് യു സംഘടിപ്പിച്ച കോളേജ് കലോത്സവം ഇവർ അലങ്കോലപ്പെടുത്തി. സദസ്സിലേക്ക് പാമ്പിനെ ഇറക്കിക്കൊണ്ടായിരുന്നു അലങ്കോലപ്പെടുത്തൽ. കുട്ടികൾ പേടിച്ച് വിരണ്ടോടി. കലോത്സവം തടസ്സപ്പെട്ടു. ഹരി, ചന്ദ്രമോഹൻ എന്നിവരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കെ എസ് യു രംഗത്ത് വന്നു. അതിൻ്റെ മുൻനിരയിൽ ഇന്നത്തെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവും ഉണ്ടായിരുന്നു. അന്ന് കോളേജ് പ്രിൻസിപ്പൽ ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ കെ കെ നീലകണ്ഠനായിരുന്നു. രണ്ട് വിദ്യാർത്ഥികളെയും കോളേജിൽ നിന്ന് പുറത്താക്കി.
ഇതിനെതിരെ കാര്യമായ ഒരു പ്രതികരണവും കോളേജിലുണ്ടായില്ല. പ്രത്യേകിച്ച് ഇരുവരും I S ഒക്കാർ. വിദ്യാർത്ഥികൾക്കിടയിൽ മോശമല്ലാത്ത സ്വാധീനം I S ഒയ്ക്ക് ഉണ്ടായിരുന്നു. പാനൂർ പ്രദേശത്ത് നിന്ന് വരുന്ന മിക്ക വിദ്യാർത്ഥികളും പി ആർ കുറുപ്പിൻ്റെ ആകർഷണ വലയത്തിൽപ്പെട്ട് I S O ആയതാണ്. ഹരിയെയും ചന്ദ്രമോഹനെയും പുറത്താക്കിയതോടെ I S O കോളേജിൽ നിർജീവമായി. അവർ രണ്ടുപേരും എൻ്റെ റൂമിൽ വന്നു ഈ പ്രശ്നം പറഞ്ഞു. അതോടെ അതൊരു ശക്തമായ സമരത്തിലെത്തി. ഏതാണ്ട് രണ്ടു മാസം നീണ്ടുനിന്ന സമരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലമാണ്. പന്തൽ കെട്ടി നിരാഹാരം ആരംഭിച്ചു. പന്തലിന് വേണ്ടി തെങ്ങിൽ കയറി ഓല വെട്ടിയതും അത് മെടഞ്ഞെടുത്തതും ഞാൻ തന്നെയാണ്. ഓല മെടയാനുള്ള എൻ്റെ പരിശീലനം സ്കൂൾ കാലത്ത് അമ്മയോടൊപ്പം ഓല മെടയാൻ പോയി കിട്ടിയതാണ്. സമരം ശക്തിപ്പെട്ടു, ജനശ്രദ്ധയാകർഷിച്ചു. പാട്യം ഗോപാലനും പിണറായി വിജയനും അടക്കമുള്ള നേതാക്കൾ വന്ന് അനുഭാവം രേഖപ്പെടുത്തി പ്രസംഗങ്ങളും നടത്തി. ചിറക്കുനിലെ സഖാക്കൾ, പ്രത്യേകിച്ച് അന്തരിച്ച വടപതി വാസു അടക്കമുള്ള നേതാക്കൾ ദിവസവും സമരസ്ഥലത്ത് വന്ന് ഞങ്ങൾക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു. ഇത്ര വലിയ സമ്മർദ്ദമുണ്ടായിട്ടും പ്രിൻസിപ്പൽ രണ്ടുപേരെയും തിരിച്ചെടുത്തില്ല.
പ്രൊഫസർ ഇന്ദുചൂഡൻ സാർ ഇവിടുത്തെ പ്രിൻസിപ്പളായിരുന്നു. നീലകണ്ഠൻ എന്ന പേരിൽ അദ്ദേഹം സുപരിചിതനല്ല. പക്ഷേ ഇന്ദുചൂഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ അറിയപ്പെടുന്ന പക്ഷിശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ മഹിമയൊന്നും അന്ന് എനിക്കറിയില്ല. ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു കലോത്സവം, ഞാൻ അതിലെ ഒരു നായകനാണ് നാടകത്തിൽ. എൻ്റെ മോള് ലീല എന്ന് പറയുന്ന ഒരു കുട്ടി അന്ന് കെ എസ് യുവിൻ്റെ വലിയൊരു പ്രവർത്തകയാണ്. ഞങ്ങൾ ഒന്നായിട്ടുള്ളൊരു നാടകമായിരുന്നു. ആ നാടകം അവതരിപ്പിക്കുമ്പോഴാണ് ഒരു പാമ്പിനെ ഇറക്കുന്നത്. അപ്പോൾ ഇത് അലങ്കോലപ്പെട്ടു. ഹരി ചന്ദ്രമോഹനൻ, അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. രണ്ടെണ്ണത്തിനെയും കോളേജിൽ നിന്ന് പുറത്താക്കി ഇന്ദുചൂഡൻ സാർ. ആ ഇന്ദുചൂഡൻ സാറിനെതിരായി ഏതാണ്ട് രണ്ട് മാസക്കാലത്തോളം സമരം അതുണ്ടായി. അത് ഈ ഇവിടെ ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു, ദാമുവിൻ്റെ പെട്ടിക്കട. അതിൻ്റെ മുമ്പിൽ ഷെഡ് കെട്ടിയിട്ടാണ് സമരം. അപ്പോഴും കുട്ടികളുടെ വല്ലാത്ത വിഷമതയുണ്ടായി. ഇന്ദുചൂഡൻ സാറാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സലീം അലിയിൽ നിന്ന് പ്രചോദനം കൊണ്ട് പക്ഷിശാസ്ത്ര മേഖലയിലെ ഒരു വലിയ പ്രതിഭയാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നും മഹിമയൊന്നും ഞങ്ങൾക്കെന്നറിയില്ല. പക്ഷേ ഈ പ്രക്ഷോഭത്തിനിടയിൽ അദ്ദേഹം പ്രിൻസിപ്പൽഷിപ്പ് രാജിവെച്ചു. ആ പോസ്റ്റ് റിലിങ്ക്വിഷ് ചെയ്തു. കേരള യൂണിവേഴ്സിറ്റിയിൽ റിവേർട്ട് ചെയ്യപ്പെട്ട് അദ്ദേഹം സ്വമേധയാ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എച്ച് ഒ ഡി ആയി.
എനിക്കുറപ്പാണ് ആ സമരമാണ് അദ്ദേഹത്തെ അതിന് നിർബന്ധിക്കപ്പെട്ടത്. കുട്ടികളുടെ ശാപം ഉള്ളതുപോലെ തന്നെ ഒരു അധ്യാപകൻ്റെ ശാപവും നേരിടേണ്ടി വന്നു. ഞാൻ എം പി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം താമസിക്കുന്നത് കാവശ്ശേരിയിലൊരു ഗ്രാമത്തിലാണ്. കാവശ്ശേരി എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമമാണ്. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. എൻ്റെ കൂടെ എം എം വിജയ മാഷുണ്ടായിരുന്നു. എം എം വിജയ മാഷ് ആദ്യം തന്നെ എനിക്കൊരു കത്തയച്ചിരുന്നു. ബാലനെ തെറ്റിദ്ധരിച്ച അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരാളാണ് ഇന്ദുചൂഡൻ സാർ, എപ്പോഴെങ്കിലും ഒന്ന് പോയി കാണണമെന്ന്. അപ്പം ഭാഗ്യത്തിന് എം എം വിജയ മാഷ് ഒരു പരിപാടി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും കാണാൻ പോയി. അപ്പോൾ ഇന്ദുചൂഡൻ സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമുണ്ട്. അപ്പോൾ ഇന്ദുചൂഡൻ സാർ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പെൻഷൻ്റെ കുറവിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണക്കാരൻ ബാലനാണ്. പഴയ അധ്യാപകന്മാർക്കൊക്കെ അറിയാം ഈ ചരിത്രം. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് ഞാൻ പറഞ്ഞു, സാർ എന്നെ ശപിക്കരുത്. ഏ അതിലൊന്നും ഒരു പ്രശ്നമില്ലല്ലോ, ബാലനിപ്പോൾ എം പി ആയല്ലോ, ഇനിയും സ്ഥാനമാനങ്ങൾ കിട്ടും. എനിക്ക് പെൻഷൻ്റെ അകത്തൊരു രണ്ടായിരത്തി മുന്നൂറ് രൂപേൻ്റെ കുറവേ ഉള്ളൂ, അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ വേദനിപ്പിക്കുന്ന അനുഭവത്തിൽ നിന്നാണ് ഞാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി, ഇവിടെ ഇലക്ട്രിസിറ്റി വൈദ്യുതി വൈദ്യുതി നിയമമെന്ന് പറഞ്ഞല്ലോ, സാംസ്കാരിക വകുപ്പ് കൂടി ഉണ്ടായിരുന്നു, വേറെ കുറേ വകുപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ആദ്യം ചെയ്തത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഇന്ദുചൂഡൻ സാറിൻ്റെ പേരിലൊരു സ്മാരകം എൻ്റെ മണ്ഡലത്തിൽ തന്നെ. രണ്ടവിടെ ഒരു മയിൽ സങ്കേതമുണ്ട് ചൂലന്നൂർ, അതിന് അദ്ദേഹത്തിൻ്റെ പേരും കൊടുത്തിട്ടാണ് ശാപമോക്ഷം വരുത്തിയത്.
ധർമ്മടത്തുള്ള പ്രിൻസിപ്പലിൻ്റെ വീടിന് മുന്നിലേക്ക് സമരം മാറ്റി. എല്ലാ ദിവസവും അവിടെ സമരത്തിന് മുൻപന്തിയിൽ ഞാൻ തന്നെയായിരുന്നു. പ്രിൻസിപ്പൽ കയറുന്ന കോണിപ്പടിയുടെ താഴെ വന്നിരുന്നാണ് സമരം. ഇതോടെ പ്രിൻസിപ്പൽ മാനസികമായി തളർന്നു. ഒടുവിൽ പ്രിൻസിപ്പൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. മറ്റേതെങ്കിലും കോളേജിൽ പഠിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ സർട്ടിഫിക്കറ്റ് തരാം. അങ്ങനെ ഹരിയും ചന്ദ്രനും മട്ടന്നൂർ കോളേജിൽ ചേർന്നു. പ്രിൻസിപ്പൽ തനിക്ക് പ്രൊമോഷൻ കിട്ടിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചുപോയി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നാണ് മാഷ് പ്രൊമോഷനായി ബ്രണ്ണനിലേക്ക് വന്നത്. അവിടേക്ക് തന്നെ അദ്ദേഹം തിരിച്ചുപോയി. കാലം കുറേ കഴിഞ്ഞു. ഞാൻ എം പി ആയി. അപ്പോഴാണ് എം എൻ വിജയൻ മാഷ് എനിക്കൊരു കത്തയച്ചത്. ബാലനെ തെറ്റിദ്ധരിച്ച ഒരാൾ ഇപ്പോൾ പാലക്കാട് കാവശ്ശേരി ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. ഇന്ദുചൂഡൻ മാഷ്, പോയി കാണണം. കത്ത് കിട്ടി. കുറേ നാൾ കഴിഞ്ഞ് വിജയൻ മാഷ് പാലക്കാട് ഒരു പരിപാടിക്ക് വന്നു. അന്ന് വിജയൻ മാഷോടൊപ്പം ഞാൻ മാഷെ കാണാൻ പോയി. കുറ്റബോധത്തിൽ നിന്നുള്ള ഒരു ഗുരുദക്ഷിണയായാണ് ഞാൻ ആ സന്ദർശനത്തെ കണ്ടത്. തലശ്ശേരിയിൽ യൂണിവേഴ്സിറ്റി സെൻറ്ററിന് വേണ്ടിയുള്ള വലിയ വിദ്യാർത്ഥി സമരത്തിൻ്റെ പേരിലും നിരവധി ദിവസം പഠിപ്പ് മുടക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം വളരെ മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിന് വേണ്ടിയാണെന്നുള്ള ന്യായീകരണത്തിലാണ് ഞാൻ എത്തിയത്. ഇന്ദുചൂഡൻ മാഷ് പഴയതൊന്നും മനസ്സിൽ വെക്കാതെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകളാണ് വിജയൻ മാഷുടെ മുന്നിൽ വെച്ച് പറഞ്ഞത്. ബാലൻ ചെയ്തത് ശരിയാണെന്നും അത് പ്രസ്ഥാനത്തിന് വേണ്ടിയാണെന്നും മാഷ് പറഞ്ഞു. പെൻഷനിൽ കുറച്ച് കുറവുണ്ടായെങ്കിലും തനിക്ക് സന്തോഷമേ ഉള്ളൂവെന്ന് മാഷ് പറഞ്ഞു.
പിന്നീട് എം എ ബേബിയോടൊപ്പം ഞാൻ ഇന്ദുചൂഡൻ മാഷെ കാണാൻ പോയി. എപ്പോഴും ഈ സമരം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഹരി ഇടയ്ക്കിടെ എന്നെ വിളിക്കും. എപ്പോഴും കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കും. ഇപ്പോൾ മരണപ്പെട്ട വാർത്തയാണ് അറിഞ്ഞത്. ചന്ദ്രമോഹൻ എവിടെയാണെന്ന് അറിയില്ല. ഈ സമരത്തോടുകൂടി I S O അവിടെ ഇല്ലാതായി. അവരെല്ലാം കെ എസ് എഫിലേക്ക് വന്നു. കെ എസ് എഫ് ശക്തിപ്പെട്ടു. അതിൻ്റെ തുടർച്ചയായി എസ് എഫ് ഐയും വളർന്നു. ബ്രണ്ണൻ കോളേജിലെ ചെയർമാനാകാൻ എനിക്ക് അവസരം ലഭിച്ചു. ചില മരണങ്ങൾ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. ബ്രണ്ണൻ കോളേജിലെ ബാലമനസ്സ് എപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. വൃദ്ധനായി പത്ത് ദിവസം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ബ്രണ്ണൻ കോളേജിലെ ബാലനായി ഒരു ദിവസം ജീവിക്കുന്നതാണെന്ന് തോന്നിയിട്ടുണ്ട്. ഈയിടെയാണ് വളരെ അടുത്ത ചിലർ മരണപ്പെടുമ്പോൾ കാലം വളരെ വേഗം മാഞ്ഞു പോവുകയാണെന്ന് തോന്നുന്നത്. മനസ്സിൻ്റെ വേഗത്തിൽ ശരീരം സഞ്ചരിക്കുന്നില്ല എന്നും തോന്നാറുണ്ട്. ചന്ദ്രമോഹൻ എവിടെയാണെന്ന് അറിയില്ല. ചന്ദ്രമോഹൻ ഇത് വായിക്കുന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടണം. ഹരിയുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ബാലൻ്റെ സുഹൃത്ത് ചന്ദ്രമോഹൻ ജീവിച്ചിരിപ്പുണ്ടെന്നും അദ്ദേഹം ബാലനെ ബന്ധപ്പെടുമെന്നും ആശിച്ചുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കാം.